Hi friends, Industrial Automation Malayalam YouTube ചാനലിൻ്റെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഇൻ്റർവെൽ മോഡിൽ ടൈമർ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. ഇൻ്റർവെൽ മോഡിൽ ടൈമർ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അതിന് പ്രോഗ്രാം ചെയ്യുന്നത് എങ്ങനെയാണ്, അതിൻ്റെ എന്തൊക്കെ പാരാമീറ്ററാണ് നമ്മൾ കൊടുക്കുന്നത്, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രാക്ടിക്കൽ വീഡിയോയിലേക്ക് പോകാം. ഇൻ്റർവെൽ മോഡിൽ ടൈമർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് നമ്മളൊരു സ്റ്റാർട്ട് ടൈം കൊടുത്തിട്ടുണ്ടാവും. ആ സ്റ്റാർട്ട് ടൈം കൊടുത്തതിന് ആ സ്റ്റാർട്ട് ടൈം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എത്ര നേരമാണോ ഓൺ ടൈം കൊടുത്തത് ആ ഓൺ ടൈം നേരത്തേക്ക് ഈ ഇതിൻ്റെ ടൈമറിൻ്റെ റിലേ ഓൺ ആയിട്ടിരിക്കും. അപ്പോൾ എന്നിട്ട് ആ ഓൺ ടൈം കഴിയുന്നത് വരെ ടൈമറിൻ്റെ റിലേ ഓൺ ആയിട്ടിരിക്കും. ഓൺ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ടൈമറിൻ്റെ റിലേ ഓഫ് ആവും. വീണ്ടും നമ്മൾ സ്റ്റാർട്ട് കമാൻഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് സ്റ്റാർട്ട് ടൈം എത്രയാണോ സ്റ്റാർട്ട് ടൈം കൊടുത്തത് അത്രയും നേരത്തിന് അത്രയും നേരം ഓഫായതിന് ശേഷം വീണ്ടും ഓൺ ഓൺ ടൈം എത്രയാണോ കൊടുത്തത് അത്ര നേരത്തേക്ക് ഇത് ടൈമറിൻ്റെ റിലേ ഓൺ ആയിരിക്കും. അങ്ങനെ ഈ ഓരോ സ്റ്റാർട്ട് കമാൻഡ് കിട്ടുമ്പോഴും ആ സ്റ്റാർട്ട് ടൈം കഴിഞ്ഞതിന് ശേഷം എത്രയാണോ ഓൺ ടൈം കൊടുത്തത് അത്രയും ടൈ നേരത്തേക്ക് ഇതിൻ്റെ ആ ഒരു ടൈം ഇൻ്റർവെൽ ഓഫ് ടൈമിൽ ആ ഒരു ടൈം ഇൻ്റർവെൽ നേരത്തേക്ക് ഇതിൻ്റെ റിലേ ഓൺ ആയിട്ടിരിക്കും. അങ്ങനെയാണ് ഇൻ്റർവെൽ മോഡിൽ ടൈമർ വർക്ക് ചെയ്യുന്നത്. ഇനി നമുക്കത് ഇൻ്റർവെൽ മോഡിൽ ടൈമർ പ്രോഗ്രാം ചെയ്തിട്ട് നമുക്കൊന്ന് റൺ ചെയ്ത് നോക്കാം. അതിനായി അതിനായി ഇൻക്രിമെൻറ്റ് ബട്ടണും എന്റർ ബട്ടണും പ്രസ് ചെയ്തിട്ട് അതിനായി ഇൻക്രിമെൻറ്റ് ബട്ടണും എന്റർ ബട്ടണും പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് പ്രോഗ്രാമിംഗ് മോഡിലേക്ക് ആദ്യം പോകണം. അപ്പോൾ ഇതിൻ്റെ ലോക്ക്, ഇതിൻ്റെ പാസ്വേഡ് ഡിഫോൾട്ട് പാസ്വേഡ് സീറോ ആണ്. അത് എന്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്കത് റിലേ വൺ മോഡ് ഇൻ്റർവെൽ ആക്കണം. ഇൻ്റർവെൽ ആക്കിയിട്ടുണ്ട്. വീണ്ടും ഇൻക്രിമെൻറ്റ് ബട്ടണും എന്റർ ബട്ടണും പ്രസ് ചെയ്ത് പിടിച്ചിട്ട് നമുക്ക് പ്രോഗ്രാമിംഗ് മോഡിൽ നിന്ന് നോർമൽ ഓപ്പറേഷൻ മോഡിലേക്ക് തന്നെ വരാം. അപ്പോൾ ഇപ്പോൾ നോർമൽ ഓപ്പറേഷൻ മോഡിലേക്ക് വന്നിട്ടുണ്ട്. ഇനി സ്റ്റാർട്ട് ടൈം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സെറ്റ് വണ്ണ് പ്രസ് ചെയ്ത് പിടിച്ച് അപ്പോൾ അത് ഫൈവ് സെക്കൻഡായിട്ടും ഓൺ ടൈം ഈ ഏഴ് സെക്കൻഡായിട്ട് ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്, എന്റർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. Start command push button press ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് സ്റ്റാർട്ട് ടൈമിലേക്ക് നേരത്തേക്ക് ഇത് ഓഫ് ആയിരിക്കും. അത് കഴിഞ്ഞാൽ ഓൺ ടൈം നേരത്തേക്ക് ഇത് റിലേ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ ബൾബ് ഓൺ ആയിട്ടുണ്ട്.
ആ ഇന്റർവെൽ ഓഫ് ടൈം കഴിഞ്ഞതിന് ശേഷം ബൾബ് ഓഫ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെയാണ് ഇത് ഇന്റർവെൽ മോഡിൽ ടൈമർ വർക്ക് ചെയ്യുന്നത്. ഇനി വീണ്ടും നമ്മൾ സ്റ്റാർട്ട് കമാൻഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് കമാൻഡ് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ വീണ്ടും അത് ആ സ്റ്റാർട്ട് ടൈം നേരത്തേക്ക് ബൾബ് ഓഫായിട്ട് തന്നെ ഇരിക്കും. അത് കഴിഞ്ഞ് ആ ഓൺ ടൈം നേരത്തേക്ക് ബൾബ് ഓൺ ആയിട്ടിരിക്കും, റിലേ ഓൺ ആയിട്ടിരിക്കും. ഇപ്പോൾ വീണ്ടും ഞാൻ സ്റ്റാർട്ട് കമാൻഡ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റാർട്ട് ടൈം കഴിഞ്ഞ് ഇന്റർവെൽ ആ ഇന്റർവെൽ ഓഫ് ടൈമിൽ ഓൺ ടൈം നേരത്തേക്കുള്ള ഇന്റർവെൽ ഓഫ് ടൈമിൽ ഇതിന്റെ റിലേ ഓൺ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെയോ അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിലൂടെ അറിയിക്കാവുന്നതാണ്. പിന്നെ ഇതുപോലെയുള്ള Industrial Automation വീഡിയോ ഇനിയും ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ എത്തിക്കുന്നതിനായിട്ട് പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.